ഉം.
ആദ്യം ആദ്യം ഇന്ന് തിക്ക് എന്നിട്ട് കിക്ക് ഇന്ന് തിക്ക്.
എന്താ കാര്യം പറ, കാര്യം എന്താ പറ. ഉം.
ആദ്യം എന്നാക്ക് എന്നടാ എന്നടാ എന്നെ കൈവിട്ടി എന്നെ കൈവിട്ടി.
ഏ അന്റെ കൈ പിടിക്കാനോ?
അല്ല, എന്നെ കൈ എന്നെ ആദ്യം അത് ഞാൻ തീന പോലെ എന്നാക്ക്.
അന്റെ കൈ പിടിക്കാനോ? എന്നെ ആക്കാനാന്ന് എ- എങ്ങനെ പറ?
ആ ഞാൻ തീന പോലെ ആക്ക്.
ആ, ഇങ്ങനെ പിടിച്ചിട്ട്.
അല്ല, ആദ്യം എന്നെ ഞാൻ തീന പോലെ ആക്ക്.
ഏ ആ, അങ്ങനെ.
എന്നിട്ട്
ആ ഏ ആ ആ ആ ആ ഇല്ല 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 ഇല്ല, ആയി ആയി, ഞാൻ വിട്ടു, ഞാൻ ആയിക്കോ. എങ്ങനെയാണ്? ഇങ്ങനെ പിടിക്കണോ?
ആദ്യം എന്നടാ
ആ ആ ആ.
എന്നിട്ട്
എവിടെ കൈ പിടിക്ക്, മുറുക്ക് പിടി. ആ, ഒന്നും കൂടി, ആദ്യം മുതൽ. ആ.
ആദ്യം ഇനി എന്നടാ എന്നടാക്കിട്ട്
ആ. ആ. എവിടെ കൈ വിട്ടില്ലേ? കൈ വിടാതെ എടുക്ക്.
ആദ്യം എന്നെ
ആ, ഒന്നും കൂടി ബാ, ഇങ്ങനെ പിടിക്കാം. നമ്മൾ രണ്ടാളത് അങ്ങനെ പിടിച്ചു. ആ, എങ്ങനെ? ആ,
എന്നിട്ട് എന്നടാ എന്നാ.
പറ്റുമോ? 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 ഏ നൂറേ നൂറേ.
എന്തേ?
കൈവിട്ടു കൈവിട്ടു കൈവിട്ടു. തെറ്റ്. Foul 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 foul.
ഓ,
പൊളിക്കുക.
ഇവിടെ താ ശ്രീജയ് ശ്രീ
ഇതുപോലും പറ്റൂലേ? ഞാൻ ചെയ്യും, ഞാൻ ചെയ്യൂടാ.
ചെത്തി കളയേണ്ട ഒരു മൂട്.
ഒരു ചാൻസ് നന്ദേ, അമ്മയ്ക്കും കൂടി പറ്റണ ചെയ്യണ്ടതാ.
അവിടെ അവിടുന്ന് എടുക്ക, അവിടുന്ന് എടുക്ക.
എനിക്ക്
സിമ്പിളാണടാ, സിമ്പിളായ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കടാ. സിമ്പിൾ.
മാത്രമുണ്ട്.
എനിക്ക് ഞാനും അമ്മയൊക്കെ ഭയങ്കര അല്ലേ, ജിംനാസ്റ്റിക് ആണ് ഞങ്ങള്.
ഈ അഞ്ച് പുഷപ്പ് എടുത്താ, പുഷപ്പ് എടുക്ക്. ആ ആ, എടുക്ക്.
ഏ അതൊക്കെ അറിയോ?
ഒന്ന്. ആ, എടുത്താ. ആ ആ
എന്റെ ദൈവമേ,
മൂന്ന്. ഞാൻ പഠിപ്പിച്ചെടുത്താ. ആ, നാല്, അഞ്ച്, ആറ്.
കണ്ടോ, ഇതൊക്കെ സിമ്പിൾ അല്ലേ?
എണ്ണറിയില്ല പണ്ടത്തേക്ക്. ഏഴ്, ഉം, എട്ട്, ആ ഏ ഒമ്പത്.
മതിയടാ, മതി മതി മതി
ഓള് എടുക്കട്ടെ.
ഒമ്പത്, പത്ത്.
ആ, പത്ത്, പത്ത്. ആ, പതിനൊന്ന്. ആ, ഇല്ല, ആയിട്ടില്ല, അഞ്ചായിട്ടില്ല.
മതി പൊന്നു, മതി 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 പൊന്നു.
ആ, പ- പന്ത്രണ്ട് നിക്ക്.
ആയിണ്ട്, അഞ്ചായിണ്ട്.
ആ, പതിമൂന്ന്, പതിനാല്, ആ പതിനഞ്ച് പൊങ്ങണില്ലേ?
മതിയടാ എന്റെ കുട്ടി.
ആ പതിനാറ്, ഇപ്പത്ത് ഇപ്പത്ത് ഒന്നും കൂടി. ആ പതിനേഴ്, അഞ്ചാ അഞ്ഞൂറ്, പത്തെണ്ണം കൂടി. ആ ആ പതിനെട്ട്, ഒരു അഞ്ചെണ്ണം ഇത്രയും കൂടി.
എത്രയാണോ?
വേം വേം വേം. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ആ പതിനെട്ട്, കമോൺ, ഇപ്പത്ത് ഇപ്പത്ത് ഇപ്പത്ത്.
ദുഷ്ടാ.
ആ ആ കമോൺ. ആ പത്തൊമ്പത്, ആ ഇരുപത്, ആ ഇപ്പൊ കഴിയും. ആ ഇരുപത്തൊന്ന്.
മതിയേട്ടാ.
എന്ത് കുഴങ്ങിയോ? ഇതാ പറഞ്ഞ എന്നെ കൊണ്ട് പറ്റൂല അത്.
അഞ്ചാ. ഇതൊക്കെ സിമ്പിളാ, പൊന്നു ചെയ്തു കേട്ടോ.
ഉം ഒന്നുകൂടി. ആ ഒന്ന്, ആ രണ്ട്, ആ അടുത്ത് സിക്സ് പാക്ക് വരും.
എന്തോ ആജോ.
എന്നെ പോക്കാൻ നേരത്തുണ്ട്.
ആ മൂന്ന്. ഇല്ല പൊ എന്റെ പുറം വേദനിക്കുന്നുണ്ട്.
അവനെ കുട്ടി മതി പൊന്നെ, മതി മതി മതി.
അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യണം. ശക്തി ഇല്ലല്ല തെളി.
അജുമാമന് ചെയ്യാൻ പറ്റുമോ ചോദിച്ചോക്ക്. മാമന് പറ്റൂല.
ഇല്ല ഇല്ല, നിത്തുറ നിത്തുറ
അജുമാമന് ചെയ്യാൻ പറ്റുമോ ചോദിച്ചോക്ക്. ഒന്ന് പറ്റുമോ ചോക്ക്.
ഞാനെന്റെ അക്കൂനെ പുറത്തിരുത്തി പൊങ്ങും പിന്നല്ലേ.
ഈ ഓനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പൊങ്ങിക്ക വന്ന് കൈ ഒന്ന് പൊക്കാൻ പറ്റുമോ നമുക്ക്?
നിത്തുറ
എങ്ങനെ
അതിന്
ഓളെ കയ്യുമ്മ കയറ്റി നിർത്തിയിട്ട് പൊക്കാൻ പറ്റുമോ?
കയ്യുമ്മ കയറിക്ക് അന്നൊക്കെ എടുത്ത് എറിയും.
സ്റ്റെപ്പ് കയറുവാണ്.
സ്റ്റെപ്പല്ല എന്റെ അപ്പൂപ്പന്റെ നീച്ചക്ക്.
അയ്യേ, പോകാൻ പറ്റുന്നില്ലേ?
ഇതെന്താ പൊങ്ങിയില്ലേ? എന്താ പൊങ്ങിയില്ലേ? അനക്ക് ഇന്റെ അത്ര ശക്തി ആയിട്ടില്ല. ആവുമ്പോ ഞാൻ പറയാട്ടോ. പത്തൊരു അഞ്ചെണ്ണം എടുക്കാൻ പറഞ്ഞിട്ട് ഈ നിർത്തിയില്ലേ പിന്നല്ലേ.
ഓക്കെ, അഞ്ച് നിൽക്കാം. എത്രയാണോ?
സ്വകാര്യം പറയാം.
മാങ്ങ തരുന്ന
അതിന് പറ്റും നിങ്ങൾക്ക് രണ്ടാക്കും മാങ്ങ എടുത്ത് തിന്നാന്.
അമ്മ കൊണ്ട് വൈക്കണ പണിക്ക്.
കൊത്ത് പോകണു.
അമ്മേ അമ്മ എന്നോട്
ഓ പുഷപ്പെടുത്തേക്കാണ് പൊന്നു. ആ ശരിയാണ്, നല്ല ചോന്നിട്ടുണ്ട്.
എന്നോട് ഓ സിക്സ് പാക്ക് ഒന്നോട്ടെ വയർമ. ഓ ഫാമിലി വലിച്ചു പിടിക്കണേ കേട്ടോ. ഫാമിലി പാക്കിന് ആ വലിച്ചു പിടി, തിരിച്ചു പിടിച്ചാ കാട്ടി കൊടുക്ക, അമ്മയ്ക്ക് കാട്ടി കൊടുക്ക്.
അതെ.
വലിച്ചു പിടിച്ചാ
ഉള്ളിക്ക് പിടിച്ച്
അഞ്ഞു വിട്ടാ ഒന്ന് വയറ് വിട്ടാ. അപ്പൊ നോക്കട്ടോ, പൊന്തിട്ടോ കൊടവയറിപ്പ ചാടും നോക്കിക്കോ. ഇതെന്താ അതിന് പറ്റുന്നെ?
അപ്പൊ
നോക്കിയാ നോക്ക്, സീറോ സൈസ് ആണോ? ഉണ്ടോ?
അതൊന്ന് വിട്ടാജോ, ആ ശ്വാസം ഒന്ന് വിട്ടാ ചത്തുപോയി.
ആ ഒന്നേ നന്ദേ, പുഷപ്പ് എടുക്ക അങ്ങനല്ല, നിലത്ത് മുട്ടാൻ പാടില്ല. ഞാൻ കാണിച്ചത്.
ഓക്കെ, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ മുട്ടരുത്. ഒന്ന്, രണ്ട്,
ഓ, എന്നാരോ വിളിച്ചോ?
മൂന്ന്, അല്ലേ? ആ അങ്ങനെ തന്നെ, നിലത്ത് മുട്ടാതെ പൊങ്ങ്. ആ ഒന്ന്, ആ രണ്ട്, ആ മൂന്ന്, മൂന്നപ്പട അടിക്കുമ്പോ മനസ്സിലാവും.
വേണ്ട ജോ.
നാല്, അഞ്ച്, ആ ആ ആറ്, താഴെ ഇവിടെ മടങ്ങണം, ഇവിടെ മടങ്ങ്, ഇങ്ങനെ അതാ. ആ ഏഴ്, ആ നിലത്ത് ഇവിടെ മുട്ടരുത്. ആ ഒന്നും കൂടി മടക്ക്, കൈ മടക്ക്, കൈ മടക്ക്, കൈ മടക്ക്. ആ ആ അഞ്ച്, ആ ആറ്, അങ്ങനെ നിക്ക് കുറച്ചേരം, ഇങ്ങനെ നിന്നാ മതി. ഇങ്ങനെ കുറച്ചേരം നിന്നാ, എത്ര നേരം ഇങ്ങനെ നിക്ക് നോക്കാം. ഇങ്ങനെ നിക്ക്. ആ നിക്ക്. ആ, കൈ എന്തേ പറ്റണില്ലേ?
അയ്യോ, അതെനിക്ക്
ആ അങ്ങനെ നിക്കിട്ടോ.
മന്ദബുദ്ധിയായി.
ഇന്ന് വേഗം ഉറങ്ങിക്കോളും. പത്തിരുപത്തൊന്ന് പുഷപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ കിട്ടും. ഞാൻ പറയുമ്പോ നിർത്തിയാ പോലെ. എത്ര നേരം നിൽക്കും? അക്കു റെക്കോർഡ് അടിക്കട്ടെ. ഏ ഏ വിടല്ലേ. ഏ ഏ ഏ ഏ ഏ അക്കു അക്കു പ്രോത്സാഹിപ്പിക്ക്. ഏ അമ്മ നന്ദ നോക്ക് ശ്രീ, കൈ കുത്തല്ലേ, കൈ വെക്ക്.
ഓക്കേ.
ആ അങ്ങനെ വിടരുത് വിടരുതേ നന്ദ, വിടരുതേ വിടരുതേ. ഇപ്പൊ കിട്ടും, ഇപ്പൊ ജയിക്കും നന്ദ, ഇപ്പൊ ജയിക്കും, ഇപ്പൊ ജയിക്കും. ആ ഇപ്പൊ ജയിക്കും, ഇപ്പൊ ജയിക്കും. അമ്മേ പുളിമോളെ. ആ വിട്. ആ, ഇനി തിരിഞ്ഞടക്ക്, ഇനി തിരിഞ്ഞടക്ക്, ഇനി തിരിഞ്ഞടക്ക്, തിരിഞ്ഞടക്ക്. മലന്ന് ഇങ്ങനെ നേരെ കിടക്ക്, ഇങ്ങനെ കിടക്ക്. എന്റെ മുഖത്തേക്ക് നോക്കി കിടക്ക്. ഇങ്ങനെ കിടന്നോ. ആ നീ പൊങ്ങ്, കയ്യില്ല. ആ പൊങ്ങ്, കൈ വിട്, കൈ വിട്. ആ നീ ഇങ്ങനെ ഈ പൊന്ത്, കൈ പിടി.
എടാ, ആകെ ഒരു ഗ്ലാസ് പാലേ അത് കുടിക്കുള്ളൂ, അത് ഈ കളയല്ലേ.
ആ കൈ പിടി, കൈ പിടി, എന്റെ കൈ പിടി. ഊരവിടെ വെക്കുക, അങ്ങനെ പൊങ്ങ്. ആ ഒന്ന്, ആ അങ്ങനെ ഈ ഒറ്റയ്ക്ക് പൊന്ത്. ആ പൊന്ത്. കൈ ഇങ്ങനെ തലേമ വെച്ചോടെ പൊക്ക്. ഇങ്ങനെ കൈ കൊണ്ട് പിടി, ഇറുക്കി പിടി. ആ നീ പൊന്ത്, പൊന്ത്, കമാൺ. ആ ആ ഒന്നും കൂടി. കടക്ക്, കടക്ക്, കടക്ക്.
വേണ്ടടാ.
ആ പൊന്ത്, കമാൺ, കിട്ടും, പറ്റും. ആ പൊന്തിട്ട് കയ്യല്ല അനക്ക് പറ്റുമോ? ഒന്ന് കടന്ന, കടക്ക്, കടക്കുന്നോട്ടെ.
അല്ല,
ആ പൊന്തിക്ക. ആ കാല് പൊന്തി. ഇരുപത്തൊന്ന് പുഷപ്പ് എടുത്തത് പറ്റുവോ? അഞ്ചെണ്ണം ശ്രീ എടുക്കുവോ?
അനക്ക് പറ്റോ?
എനിക്കൊരു പത്തെണ്ണം.
ഇതൊക്കെ നമ്മള് പണ്ടേ ഫീൽഡ് വിട്ടാണ്.
നിനക്ക് എത്ര നോക്കാം.
വെയിറ്റ് ഒന്നോട്ടെ കുട്ടി.
ഇത് വെയിറ്റ് കൂടാനുള്ള സാധനമാണ് അപ്പൊ നന്ദ ചെയ്തത്. ഞങ്ങളൊക്കെ ഇത് കുറയ്ക്കാനാ ചെയ്യുന്നത്.
ഓക്കെ, എന്നിട്ട് പതിനാലിന്റെ അപ്പുറത്തേക്ക് പോയിട്ടില്ല.
എന്നാലും പതിനാലായില്ലേ, പതിമൂന്നേ ഉണ്ടായിരുന്നുള്ളൂ നാട്ടിൽ നിന്ന് വന്നപ്പം.
ചാടി ഒക്കെ റെഡിയാവും.
അജുമാമനൊന്ന് തൂക്കിക്ക. ഡാ വന്ന് തൂക്കടാ, ആ മിഷൻ പൊട്ടിപ്പോണ കാണാ. അങ്ങനെ നൂറ് കിലോ ഇവിടെ തൂങ്ങുകയാണ്. അല്ലാതെ ചിരിക്കണ്ട, നീയൊന്ന് തൂങ്ങിക്കേ.
ഇല്ല പോല
ശ്രീമോളെ, അമ്മക്കിന്ന്
ആ നമുക്കിന്ന് പറ, നമുക്കിന്ന്
വീഡിയോ.
ഷവർമ്മ വാങ്ങിക്കല്ലേ?
ഷവർമ്മ വാങ്ങിക്കാം. ഞാൻ എനിക്ക് ആ പവർ കിട്ടിയടാ, പുഷപ്പെടുത്തന്റെ പവറേ.
അയ്യോ, മർമ്മം മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ അത് കൊണ്ടുപോകും. ആ കഴിഞ്ഞോ? കുട്ടിക്ക് എത്താവുന്നവിടത്തെ കുട്ടി അടിച്ചോ. എന്താണ് അടിച്ചോ?
അജോ നമുക്ക് ഷവർമ്മ വാങ്ങിക്കാം. ആദ്യം ഇവിടെ വന്നൊന്ന് തൂങ്ങിക്കോ.
തൂക്കിയാ ഷവർമ്മ വാങ്ങിച്ചോ.
ആ തൂങ്ങി നൂറ് കിലോന്റെ മേലെ ഉണ്ടാവണം, നൂറ് കിലോന്റെ മേലെ ഉണ്ടാവണം, എന്നാലേ വാങ്ങിച്ചു തരൂ.
അമ്മ സത്യം, അമ്മ സത്യം. നൂറ് കിലോന്റെ മേലുണ്ടെങ്കിലോ? ഒന്ന് നിക്ക്.
ഉണ്ടെങ്കിൽ വാങ്ങിച്ചു തരും.
ആ കുറച്ച് കുറച്ച് വെള്ളം എടുത്താ.
എന്നാ വാ. വേണ്ട, വെള്ളമൊന്നും വേണ്ട. ഈ ഈ വെള്ളമൊന്നും കുടിക്കാതെ തൂങ്ങിയാൽ തന്നെ നൂറ് കിലോന്റെ മേലെ ഉണ്ടാവും.
ഏ തൂക്കാൻ വേണ്ടി നിന്നതാ.
ആ എന്നാ വാ, എന്നാ വാ.
എന്നാ വാങ്ങിച്ചു തരുമോ?
ആ ഈ വാ കുട്ടെ.
അമ്മ സത്യം വെക്ക്, അമ്മ സത്യം വെക്ക്, അമ്മ സത്യം വെക്ക്.
ആ വാ. അമ്മ സത്യം വാ, അമ്മ സത്യം വാ.
അസത്യല്ല, അല്ലെങ്കിൽ നമ്മളെ അമ്മ ഉണ്ടല്ലോ പാവാണ്.
ആ ആ ആ അമ്മ സത്യം, അമ്മ സത്യം.
അമ്മ സത്യം അസത്യല്ല. ഇന്ന് വാങ്ങിച്ചു തരും ഉറപ്പ്.
ആ ആ
സ്ത്രീ പൈസ കൊടുക്കണോ?
ആന്ന് ഈ തൂക്ക്.
അതേപോലെ കുടിച്ചിട്ട് കുടിച്ചിട്ട് മതി.
ഏ ലോന്നോ അടിച്ചു പോയി മിഷൻ. എന്റെ ആ മിഷൻ അടിച്ചു പോയി.
ഇല്ല കുടി.
അത് കുടിച്ചു. ഒരു അര ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടല്ലേ ഇപ്പൊ ഈ നൂറുണ്ടാക്കണത്. ഈ അല്ലെങ്കിൽ നൂറുണ്ടടാ. അങ്ങനെയല്ല, ചെരിഞ്ഞ് നിൽക്കല്ലേ, നേരക്ക് നേരക്ക് നേരെ ആ വക്കത്തല്ല, നേരെ കേറിക്ക് കേറിക്ക് കേറിക്ക്, അതല്ല കേറിക്ക് കേറിക്ക്.
ഇതൊക്കെയാണ്.
ആ രണ്ടും ആ സൈഡും കേറിക്ക്.
വന്നു.
അജയമ്മ ഇങ്ങനെ ആക്കിയപ്പോ സ്ലൈറ്റ് ആയിട്ട് ഇങ്ങനെ ആക്കി.
മസിൽ വന്നോ?
അമ്മ അജയമ്മ ഇങ്ങനെ ആക്കിയപ്പോ സ്ലൈറ്റ് എവിടെ ചവിട്ടി കൊടുത്തു, അത്രയല്ല.
അജ ശരിക്ക് തൂങ്ങടാ.